എനിക്കറിയാം, എൻ്റെ മകളാ, ഇത് എൻ്റെ പെങ്ങളുടെ മകളാ. പൂവമ്പഴം വഴിയിരുന്ന കുട്ടിയാണ്. പക്ഷേ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഈ പുള്ളിയെന്ന് പറയില്ല. മരണവിവരം ബന്ധുക്കളെ ആരെയും അറിയിച്ചിട്ടില്ല. നമ്മുടെ മൂത്ത കുട്ടീനോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു 9 മണിക്ക് മരിച്ചെന്ന് പറയുന്നത്. ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ് 1:30 മണിക്കാണ് മരിച്ചെന്ന് പറയുന്നത്.
മന്ത്രിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു, അങ്ങനെയൊക്കെയാണല്ലോ.
അങ്ങനെ ആ മന്ത്രിച്ച് വെള്ളം കൊടുത്തെന്നാണ് എന്നോട് പറഞ്ഞത്. കബറടക്കിയിട്ട് മുങ്ങാന്നുള്ള ഇതിലാണ് വന്നത്.
വീട്ടിലെ പ്രസവത്തെ തുടർന്ന് asma മരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട് അസ്മയുടെ ബന്ധുക്കൾ. എന്താണ് നിങ്ങളിപ്പോൾ പരാതിയുമായി ഇപ്പോൾ മുന്നോട്ട് പോകാൻ കാരണം?
ഞാൻ പരാതിയായിട്ട് പോകാനുള്ള കാരണം ഈ asma 6 മണിക്ക് വീട്ടിൽ പ്രസവിച്ചെന്നും 9 മണിക്ക് മരിച്ചെന്നും ആണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഈ അസ്മക്ക് ശ്വാസം മുട്ട് വന്നതിന് ഇവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ മരുന്ന് മറ്റുള്ളതൊന്നും ചെയ്തില്ല. പക്ഷേ അത് ഇവൻ പറയുന്നത് ഇവൻ വെള്ളം മന്ത്രിച്ച് കൊടുത്തത് ശിവ മാറ്റിയെന്നാണ്. പക്ഷേ ഇതിന് ശേഷം ഈ asma മരണപ്പെട്ടതിന് ശേഷം ഈ അസ്മയുടെ ബന്ധുക്കളായ അസ്മയുടെ ആങ്ങളമാരോ അതല്ലെങ്കിൽ കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ഞാനോ അതല്ലെങ്കിൽ ഞങ്ങളെ ആരും ഇവനെ അറിയിച്ചിട്ടില്ല. ഇവൻ നേരെ ഇവൻ്റെ അളിയനെ വിളിച്ച് പറഞ്ഞു. അളിയൻ അവിടെ നിന്ന് നേരെ ആലപ്പുഴയുള്ള അളിയൻ നിലമ്പൂർ അഷർഫിൻ്റെ അളിയനെ വിളിച്ച് പറഞ്ഞ്, അങ്ങനെ അഷർഫിൻ്റെ അളിയൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ മുഹമ്മദിനെ ചേലക്കുളത്തിൽ അറയ്ക്കപ്പടി ചേലക്കുളത്തിൽ വിളിച്ച് പറഞ്ഞ്, മുഹമ്മദ് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങളറിയണത്.
ഈ asma പ്രസവിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നോ?
5:30-ക്ക് മറ്റു മൊബൈലിൽ വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അറിഞ്ഞില്ല. ഇത് വേറെ മറ്റുള്ള എന്നാ വെച്ചാൽ അപ്പോൾ അതിൻ്റെ പേരിൽ ഇതെന്താ അന്വേഷണം ഞങ്ങൾക്ക് അന്വേഷിക്കണം.
ഇപ്പോൾ asma ശനിയാഴ്ച വൈകിട്ട് പ്രസവിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ നിങ്ങൾ അറിയുന്നത് രാത്രിയോടുകൂടിയാണ് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്.
അതെ, പക്ഷേ ഈ asma 5:30-ക്ക് പ്രസവിച്ചെന്നുള്ളത് ഇവർ മൊബൈലിൽ വിട്ട് മറ്റുള്ള പിള്ളേരൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞില്ലായിരുന്നു, എനിക്കത് പരാതിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ പരാതി ഇല്ല.
ബന്ധുക്കളെ ആരും അറിയിച്ചില്ല പ്രസവിച്ചത്?
അത് പ്രസവിച്ച ബന്ധുക്കളെ അറിയിച്ച്, മരണവിവരം ബന്ധുക്കളെ ആരെയും അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
അസ്മയുടെ ബന്ധുക്കളെ ആരെയും അവരെ അറിയിച്ചിട്ടില്ല.
ഇപ്പം ഞായറാഴ്ച ഒരു രാത്രിയോടെയാണ് ആംബുലൻസ് എത്തുന്നതെന്നൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇപ്പം അവർ നിലവിൽ മലപ്പുറത്ത് താമസിക്കുന്നത്.
ഈ asma മലപ്പുറത്ത് താമസിച്ച് അവിടെ നിന്ന് മരണപ്പെട്ടതിന് ശേഷം അസ്മയുടെ ശരീരവും ഇവൻ അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ച് ഇവൻ്റെ നാലഞ്ച് കൂട്ടുകാരന്മാർ ഒരുമിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. ഞായറാഴ്ച രാവിലെ 7 മണിക്ക് അറയ്ക്കപ്പടിക്ക് എത്താണ്. ഞങ്ങൾ അറിയണത് 3 മണി കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇവർ വന്നു കഴിഞ്ഞ് ചോദിച്ചപ്പോൾ ഇവർ പരസ്പര വിരുദ്ധ പറയണത്. ഇവൻ ഞാൻ അസ്മയുടെ മൂത്ത കുട്ടീനോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു 9 മണിക്ക് മരിച്ചെന്ന് പറയണത്. ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ് 1:30 മണിക്കാണ് മരിച്ചെന്ന് പറയണത്. ഈ ബോഡി വണ്ടി കയറ്റിയ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ 11:30-ക്കാണ് വണ്ടി കയറ്റിയെന്ന്. അപ്പോൾ 3 വ്യക്തി കൂടെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ബലമായ സംശയം വന്നു. അപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് പറഞ്ഞു അത് ശരിയാ, ഇത് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പറ്റില്ല, ഇതെന്താണെന്ന് അന്വേഷിച്ചിട്ടേ വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ തടഞ്ഞു വെച്ചു.
കബറടക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയായിരുന്നു മൃതദേഹം.
അതെ, കബറടക്കം കൊണ്ടുവന്നതാണ്. പക്ഷേ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ആംബുലൻസിൽ നിന്ന് ഇറക്കിയില്ല. ഞങ്ങളങ്ങനെ തന്നെ അവിടെ നേരെ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ പോലീസിൽ, ഇവൻ അവിടെ നിന്ന് പെരുമ്പാവൂർ സ്റ്റേഷനിലേക്ക് വിളിച്ച് പെരുമ്പാവൂർ പോലീസുകാർ വന്ന് ആംബുലൻസിൽ വണ്ടി അല്ല മൃതദേഹം അങ്ങനെ തന്നെ ഞങ്ങൾ പെരുമ്പാവൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വെച്ച്. അതിനുശേഷം പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം അവരോട് വിശദീകരിച്ച് പറഞ്ഞു. അത് അവർ എൻ്റെ മൊഴി എടുത്തിട്ട് നേരെ മലപ്പുറത്തേക്ക് അയച്ചു കൊടുത്ത്. മലപ്പുറത്ത് നിന്ന് ഇന്നലെ വൈകിട്ട് 5 മണിക്ക് പോലീസ് വന്നിട്ടുണ്ടായി. അതിനുശേഷം ഇന്നലെ രാത്രി അവനെ അറസ്റ്റ് ചെയ്തെന്നുള്ളതാണ് എനിക്ക് കിട്ടിയേക്കുന്ന വിവരം.
സിറാജുദ്ദീൻ പറയുന്നത് അസ്മയ്ക്ക് ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്നാണെന്നാണ്.
അതെ,
അത് സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ മുമ്പ് ഉണ്ടായിരുന്ന ആളാണോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയുള്ള ഹാർട്ട് സംബന്ധമായ അങ്ങനെയുള്ള അസുഖമൊന്നുമുള്ള പുള്ളിയല്ല. പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ ഇവൾക്കെന്ന് പറയുമ്പോൾ ഇവളങ്ങനെ കാണുന്നതിൻ്റെ ചാടി ചാടി ഓടി ഓടി ഹോസ്പിറ്റലിൽ പോകുന്ന പുള്ളിയല്ല. എനിക്കറിയാം, എൻ്റെ മകളാ, ഇത് എൻ്റെ പെങ്ങളുടെ മകളാ. ഞാൻ എൻ്റെ പുള്ളേനെ, ഞാൻ ഈ പുള്ളേനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവള് പൂവമ്പഴം പോലെ ഇരുന്ന കുട്ടിയാണ്. പക്ഷേ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഈ പുള്ളിയെന്ന് പറയില്ല. അല്ലാതെ വേറെ ഞങ്ങൾക്ക് ഇവൻ തല്ലിക്കൊന്നെന്ന് ഞാൻ പറയില്ല, ഇവൻ തല്ലിയെന്ന് ആക്രമിച്ചെന്നോ ഞാൻ പറയില്ല. പക്ഷേ ഇവൻ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല? എന്തുകൊണ്ട് ഈ അസ്മയുടെ ബന്ധുക്കളെ ആരും അറിയിച്ചിട്ടില്ല? എന്ത് കാര്യത്തിൽ ചികിത്സ എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ഇങ്ങനെ ശ്വാസം മുട്ടുണ്ടായിട്ട് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല.
ചികിത്സ കൊടുത്തില്ല എന്നാണോ ഈ പ്രസവ അല്ല, ഈ പ്രസവിച്ച ശേഷം മതിയായ ചികിത്സ കൊടുത്തില്ല എന്നാണോ?
പ്രസവാനന്തരം ഇവൻ മതിയായ ചികിത്സ കൊടുത്തില്ലെന്ന് പറഞ്ഞ് ഇവൻ പിള്ളേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. ഈ ശ്വാസമുട്ട് അനുഭവപ്പെട്ടപ്പോൾ ഇവൻ ഈ കുട്ടീനെ തള്ളേനെയും ഹോസ്പിറ്റലിൽ ആക്കേണ്ടതാണ്. അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ അപ്പം തന്നെ എന്ത് വേണം, ഒന്നോലെ ഈ അസ്മയുടെ ആങ്ങളമാർ വിളിക്കാം, അല്ലെങ്കിൽ ഞങ്ങളെ അറിയുക, എൻ്റെ മക്കളെ അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനെ അങ്ങനെ ഞങ്ങളുടെ ബന്ധുക്കളെ ആരെയും, അസ്മയുടെ ബന്ധുക്കളെ ആരെയും അറിയിച്ചിട്ടില്ല. അവനറിയിച്ചത് അവൻ്റെ ജ്യേഷ്ഠൻ്റെ അളിയനെ വിളിച്ച് ഇവിടെ ആലപ്പുഴ കിടക്കുന്ന അയാൾ മലപ്പുറത്തുള്ള ആളെ വിളിച്ച് അങ്ങനെ അറിഞ്ഞറിഞ്ഞാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവന്റെ ഉദ്ദേശം എന്താ പറഞ്ഞെങ്കിൽ ഈ രാവിലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കബറടക്കിയിട്ട് മുങ്ങാന്നുള്ള ഇതിലാണ് വന്നത്. ഞങ്ങളെല്ലാവരും വളരെ കൂളായിട്ട് നിന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഞങ്ങൾ വിടാനിട്ട് എന്താ ഇവിടെ വന്ന് കിട്ടിട്ടെ, വന്ന് കിട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞോ. ഈ അസ്മാനെ സംബന്ധിച്ച് അങ്ങനെ asma ഓടിപ്പാഞ്ഞ് അങ്ങനെ ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾക്കാരുടെ ആൾക്കാർ പോണ ആളല്ല. പക്ഷെ എന്തുദ്ദേശിച്ചുകൊണ്ട്
അസ്മയുടെ മുമ്പത്തെ പ്രസവമൊക്കെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നോ?
3 പ്രസവം ഹോസ്പിറ്റലിലും നാലാമത്തെ പ്രസവം വീട്ടിലാണെന്ന്, അഞ്ചാമത്തെ ഇത് വീട്ടിലാണ് പ്രസവിച്ചത്. വേറെ മറ്റുള്ള അസുഖമൊന്നുമുള്ള ആളല്ല. പിന്നെ ഈ നാലാമത്തെ പ്രസവത്തിൽ
ഈ വീട്ടിൽ പ്രസവിക്കുന്നതിനോട് നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഹോസ്പിറ്റലിൽ പോകണമെന്നതൊന്നും?
പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ asma എന്തായിരുന്നു അതിന് മറുപടി തന്നെ?
അല്ല, അസ്മാക്ക് അതിന് വലിയ തൃപ്തിയില്ല, അത് കുഴപ്പമില്ല മാമ എന്നും പറഞ്ഞു.
ഇവര് അക്വാപഞ്ചറിന് ഈ ബിരുദമുണ്ടെന്ന് പറയുന്നതോ?
ചെയ്ത് 2 മാസം മുമ്പ് എൻ്റെ വീട്ടിൽ വന്ന് പോയതാണ്. അതെ, അപ്പോൾ അന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അങ്ങനെ പറയും, അതിന് എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത് പറഞ്ഞു. അവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവൻ എന്തും കൊണ്ട് പരിസരവാസികൾ അറിഞ്ഞിട്ടില്ല. ആ വാടക വീട്ടിൽ താമസിക്കുന്ന അവൻ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടുകാരറിഞ്ഞിട്ടില്ല. അടുത്ത് ഒരു വീട്ടിൽ 25 മീറ്റർ അകലുള്ളൊരു കാക്കാൻ ഒരു കാക്ക അങ്ങേരായിട്ട് വിളിച്ച് അങ്ങേര് ബന്ധപ്പെട്ട് അറിഞ്ഞിട്ടില്ല. ഞാൻ പെരുമ്പാവൂർ സബ് ഇൻസ്പെക്ടറോട് പറഞ്ഞ്, സബ് ഇൻസ്പെക്ടർ അവിടെ നിന്ന് നമ്പർ പ്രകാരം അവിടുത്തെ വീട്ടുകാരൻ സൈനുദ്ദീൻ എന്ന് പറഞ്ഞ ആളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല, അവിടെ ഒരു ആൾക്കും അറിയില്ല. ഇവർ ഈ മരണപ്പെട്ടതൊന്നും ഈ അസ്മയുടെ മൃതദേഹം വണ്ടിയിലേക്ക് കയറ്റാൻ നേരത്ത് വണ്ടിക്കാരോട് പറഞ്ഞത് പ്രായമായ ഒരു സ്ത്രീയാണ് മരിച്ചേക്കുന്നത് എന്നാണ് പറഞ്ഞത്.
ഈ asma പ്രസവിച്ചതോ അല്ലെങ്കിൽ asma മരിച്ചതോ ആരും അറിഞ്ഞിട്ടില്ല.
ശ്വാസം അതെ, ആ ഡ്രൈവർ ആ വിവരം പെരുമ്പാവൂർ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്.
ഡ്രൈവറോടും കള്ളം പറഞ്ഞു.
വേറെ മറ്റുള്ളതൊന്നും എനിക്ക് പറയാനില്ല.
അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ സംശയം ഉണ്ടായത്.
അതെ, അതിൻ്റെ പേരിലാണ് ഞാൻ പരാതി കൊടുത്തത്. അതെ, ഞാൻ മൊഴി കൊടുക്കാനും കാരണം ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നറിഞ്ഞോ, ഈ ഇവൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഈ കുട്ടികളെ കാര്യം ഓർത്തെങ്കിലും ഈ അസ്മാനെ അവൻ സംരക്ഷിച്ചില്ല. ഈ ശ്വാസം മുട്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പം അവൻ അവിടെ നിന്ന് ഒരു ഹോസ്പിറ്റലിൽ ഈ
ഇദ്ദേഹം ഈ സ്വയം ചികിത്സ നടത്തുന്നയാളോ അതുപോലെ തന്നെ എന്തൊക്കെയോ മന്ത്രിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു, അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞത്.
അങ്ങനെ ആ മന്ത്രിച്ച് വെള്ളം കൊടുത്തെന്നാണ് എന്നോട് പറഞ്ഞത്. മന്ത്രിച്ച് വെള്ളം കൊടുത്തപ്പോൾ അത് ശിവയായി എന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷമാണെങ്കിൽ കുട്ടീനെ കൊണ്ട് ഇവൻ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടില്ല.
അദ്ദേഹം പറഞ്ഞിട്ടില്ല സ്വന്തമായി ഇങ്ങനെ കഴിവുള്ള ഒരാളാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പക്ഷേ അതെനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സംഭവിച്ചതിന് ശേഷമാണെങ്കിൽ ഇവൻ ആ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ അതിപ്പോൾ മേഡത്തിൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും അങ്ങനെ ഏതെങ്കിലും ഒരു ഇത് പറയുകയാണെങ്കിൽ ഞാൻ വീട് പുര പൂട്ടിയിട്ട് പോകാൻ നേരത്ത് നിങ്ങളോട് പറയണ്ട, വിളിച്ച് നിങ്ങളുടെ നാട്ടിലില്ലെങ്കിൽ വിളിച്ച് പറയണമല്ലോ, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടാണ് ഞാൻ പോകുന്നത്. ഇത് മരിപ്പാണ്, ഒരു മരണമാണ്, നിസ്സാരമല്ല. ആ മരണം അവൻ ഈ പറഞ്ഞ ഈ സിറാജുദ്ദീൻ എന്ന് പറഞ്ഞ വ്യക്തി ആ നാട്ടിലൊരു കുഞ്ഞിനോട് പറഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല. അയൽവാസികളോടോ പുരയുടെ ഉടമസ്ഥനോടോ അതല്ലെങ്കിൽ അവിടുത്തെ ഹെൽത്തിനോടോ, ഹെൽത്തുകാർ 2-3 മാസം മുമ്പ് അവിടെ വീട്ടിൽ ചെന്ന് പറഞ്ഞതാണ് ഇവരോട്. പക്ഷെ ഒന്നും ബന്ധപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ പേരിൽ എനിക്ക് സംശയമുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇവൻ കൊന്നെന്ന് ഞാൻ പറയില്ല. ഇവൻ അടിച്ച് തച്ച് കൊന്നെന്നോ അല്ലെങ്കിൽ മറ്റുള്ളതല്ല.
ചികിത്സ കൊടുത്തില്ല എന്നുള്ളതാണ്.
ആ ചികിത്സ എന്നാ വെച്ചാൽ ഇതാണ് സംഭവം. ഇത്രേ പറയാനുള്ളൂ എനിക്ക്.